ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ ഒരു കുറച്ച് വിശേഷം മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ തലവേദന കുറച്ച് അങ്ങനെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സമയം വീഡിയോ എടുക്കാനും വലിയ വീഡിയോയ്ക്ക് നമുക്ക് വോയിസ് കൊടുക്കാനും ഒക്കെ കുറച്ച് പാടാണ്. അതുകൊണ്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ് എടുക്കുന്നത്. രാവിലെ അപ്പം നമ്മൾ പുട്ടുപൊടിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കടലക്കറിയോ അല്ല മുട്ടക്കറിയോ അങ്ങനെ സാധാരണ രീതിയിലല്ലേ വെക്കുന്നത്. അപ്പോൾ ഇന്ന് കിഴങ്ങും മുട്ടയും കൂടെ വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുട്ട അവിടെ പുഴുങ്ങാനിട്ടിട്ടുണ്ട്. ആ സമയത്ത് കുക്കറിൽ നമ്മൾ സവോളയും തക്കാളിയും കിഴങ്ങും അതെല്ലാം കൂടെ ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. എന്താ തലവേദന കുറച്ച് കുറഞ്ഞോന്ന് ചോദിച്ചാൽ ലേശം കുറഞ്ഞു. പക്ഷേ അതങ്ങോട്ട് തലയ്ക്ക് ഭയങ്കര ഒരിത് പാടാണ്. ഫോണിലാണെങ്കിലും അധിക സമയമൊന്നും നോക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് ഇടയ്ക്കൊക്കെ ഇടുന്നത്. പിന്നെ നമുക്ക് തേങ്ങ ചിരണ്ടണം, പുട്ടിനുള്ള തേങ്ങയും വേണം, അതുപോലെ തന്നെ കറി വറുത്തരച്ചല്ലേ വെക്കുന്നത്, അപ്പോൾ അതിനുള്ള തേങ്ങയും വേണം. അപ്പോൾ അത് ഒക്കെ ഒന്ന് ചിരണ്ടി വെക്കും. ആ സമയത്ത് പുട്ടുപൊടിയും റെഡി ആയിക്കോ സെറ്റായിക്കോളും. പിന്നെ കുക്കറിൽ നമ്മൾ വേകാൻ വെച്ചതും വെന്ത് കിട്ടിക്കോളും നമ്മൾ ഈ തേങ്ങ ചിരണ്ടുന്ന സമയം കൊണ്ട്. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ താമസിച്ചിട്ടല്ലേ എഴുന്നേൽക്കുന്നത്. അവർ പിള്ളേരാണെങ്കിലും താമസിച്ചൊക്കെയാണ് എഴുന്നേൽക്കുന്നത്. അപ്പം നമുക്ക് പതുക്കെ ചെയ്താൽ മതിയല്ലോ. സ്കൂളിൽ പോകുന്ന ഒരു സമയത്തല്ലേ, രാവിലെ ഈ സമയത്തൊക്കെ ഭയങ്കര ബഹളവും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ തേങ്ങ ചിരണ്ടിയിട്ട് കറിക്കുള്ളത് ഞാൻ വറുത്ത് വറുത്തുകൊണ്ടിരിക്കുവാണ്. വറുത്ത് പക്ഷെ ഞാനിതിൽ പൊടിയിടുന്നൊന്നും കാണിക്കുന്നില്ലായിരുന്നു കേട്ടോ. കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മിസ്സായിപ്പോയി, ആകെ എല്ലാ ചാനലും പോയി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് മുളക് പൊടി മാത്രമാണ് സാധാരണ ഇടുന്നത്. പക്ഷെ ഞാൻ ഇന്ന് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. അത് രണ്ടും ഇട്ട് ഒന്ന് മൂപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് തണുക്കാൻ വെക്കണമല്ലോ, തണുത്തിട്ട് വേണമല്ലോ അടിക്കാൻ. അപ്പം അതൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. ആ സമയത്ത് നമ്മൾ കുക്കറിൽ നിന്ന് ആ വെന്ത ഇതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പുട്ട് പുട്ടിന് നമ്മൾ വെച്ചിട്ടുണ്ട്. പുട്ടിന് ആവിയൊക്കെ വന്നു തുടങ്ങി. ആദ്യത്തെ സെറ്റ് നമുക്ക് എടുക്കാറായിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത് നമുക്കിനി എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ വറുത്ത് അതിനകത്തേക്ക് മിക്സ് ചെയ്യുക. അതും ഇതുപോലെ തന്നെ വെന്തത് വെന്ത കിഴങ്ങും തക്കാളിയൊക്കെ നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് ഇട്ടു. പിന്നെ നമ്മൾ അരച്ച് വെച്ച ആ ഗ്രേവിയും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്തു. ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് കറ നമ്മൾ വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും ഒന്നും കൂടെയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം ഉപ്പൊക്കെ റെഡിയാണോ അല്ലയോ എന്നൊക്കെ ഉള്ളത്. പിന്നെ നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. നാല്, അതായത് ഞങ്ങൾക്ക് മുതിർന്നവർക്കുള്ള നാല് മുട്ടയും ഞാൻ ഇട്ടിട്ടുള്ളൂ. അവർ വെച്ചുകൂട്ടനും ദേവൂട്ടനും ഒന്നും വേണ്ട കേട്ടോ, അതാണ് നാല് മുട്ട മാത്രം കാണിക്കുന്നത്. അങ്ങനെ പുട്ടുമൊക്കെ അമ്മ അവിടെ പുട്ട് എടുക്കുന്നുണ്ട്. പുട്ടുമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫുഡെന്ന് പറയുന്നത് നല്ല ചൂട് പുട്ടും അതുപോലെ ഉരുളക്കിഴങ്ങും മുട്ടയും കൂടെ വറുത്തരച്ച് വെച്ച കറിയൊക്കെയാണ്. അപ്പോൾ രാവിലത്തെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.